ഹലോ കൂട്ടുകാരെ, ആക്രി സാധനം കൊണ്ട് നമുക്കൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. ഞാൻ ഒരു പഴയ സാധനങ്ങളൊന്നും കിട്ടിയാൽ ഞാനത് കളയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പിള്ളേരൊക്കെ എന്നെ എപ്പോഴും കളിയാക്കും, മമ്മി എന്താക്രി കിട്ടിയാലും എടുത്ത് സൂക്ഷിച്ച് വെക്കുമെന്നും പറഞ്ഞ്. ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇത് എൻ്റെ ഇത് കണ്ട നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ വളർന്നു കിടക്കുന്ന ഈ വാലന്റൂ. ഇത് ഒരു ബിഗോണിയുടെ ഒരു തൈ. ഇത് രണ്ടും കൂടെയാണ് ഞാൻ ഇതിനകത്ത് വെറുതെ ഒന്ന് കിളിപ്പിക്കാൻ വെച്ചതാണേ. ഇതെന്താണെന്നറിയാവോ? ഇത് ഫ്രൂട്ട്സ് കൊട്ടയാണ്, പഴയ ഒരു ഫ്രൂട്ട്സ് കൊട്ടയാണ്. ആണ്ട് പുറമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോള് ആ ഫ്രൂട്ട്സ് കൊട്ട എടുത്ത് ദൂരെ കളഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ അത് കളയരുതെടി, നീ തന്നേരെ, മമ്മി അത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കാം എന്നും പറഞ്ഞിട്ട് അവളുടെ ചെന്ന് വാങ്ങിച്ച് വെച്ചതാണ് ഞാനിത്. കണ്ടോ, ആ ഫ്രൂട്ട്സ് കൊട്ട പെയിൻ്റ് അടിച്ചത്. ഇത് അതിൻ്റെ അടിയിൽ ഇതൊരു ബക്കറ്റിൻ്റെ അടിവശമാണേ. ഇതെനിക്ക് പൊക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ സാമാന്യം മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പൊക്കാൻ ഇച്ചിരി പാടാ. ഇത് ഇത് ഒരു ബക്കറ്റിൻ്റെ അടിവശമാണ്. അത് ഇതുപോലെ കിടന്നപ്പം ബക്കറ്റിൻ്റെ വക്കെല്ലാം പൊട്ടിപ്പോയി. ഞാൻ വെള്ളം കോരി അടിക്കുന്നതായിരുന്നു. എനിക്ക് ഓസ് വെച്ച് ചെടിക്കൊഴിക്കുന്ന ഇഷ്ടമാണ്. ഞാൻ ബക്കറ്റിൻ്റെ കോരിക്കൊണ്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്ത് ആ ബക്കറ്റിൻ്റെ പിടി അങ്ങ് ഊരിപ്പോയി, മോൾ വശം പൊട്ടിയും പോയി. ഞാൻ അതിൻ്റെ മോൾ വശം ആ പൊട്ടിയ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ട് അതിന് ഒരിത്തിരി പെയിൻറ്റ് ചെയ്ത് അതിൻ്റെ മീതെ ഇതിനെയും പെയിൻറ്റ് ചെയ്ത് എടുത്തു വെച്ചു. ഇത് റോസ് കളറിലെ ആയിരുന്നു. അത് നരച്ചു പോയി, അതിൻ്റെ കളറെല്ലാം പോയിട്ട് ഒരു നരച്ച കളറായിരുന്നു. അത് ഞാൻ എടുത്തു വെച്ചു. ബക്കറ്റും അതുപോലെ തന്നെ ഒരു റോസ് ബക്കറ്റായിരുന്നു. അത് പോയിട്ട് അത് നരച്ച് നാശമായിട്ടിരുന്നു. ഞാനത് രണ്ടിനും ഇങ്ങനെ കളർ കൊടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. കണ്ടോ, പെയിൻറ്റ് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചത്. ഓ, എൻ്റെ താറാം കുഞ്ഞ് താഴെ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. കണ്ടോ, ഇത് ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയില്ലേ? നമുക്ക് വെറുതെ ആക്രി സാധനം വലിച്ച് പറമ്പിലൊന്നും ഇടുകയും വേണ്ട, വീട്ടിലൊരു ചെടി വെക്കാനൊരു ഭംഗിയുള്ള ചട്ടി കിട്ടുകയും ചെയ്ത്. കണ്ടോ, നല്ല രസമില്ലേ ഇങ്ങനെ കാണാൻ? കണ്ടോ, ഞാൻ അവിടെ ഒരു വേസ്റ്റായിട്ടുള്ള ഇത് കാണിച്ചില്ലേ, അതേപോലെ തന്നെ അടുത്തതാണ് ഇത്. ഇത് കണ്ടോ, ഒരു കംഫർട്ടിന്റെ കുപ്പിയായിരുന്നേ. കംഫർട്ടിന്റെ കുപ്പിയാണിതേ. അപ്പൊ ആ കംഫർട്ടിന്റെ കുപ്പി ഞാനിങ്ങനെ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തിട്ട് അതിനെ ചെറുതായിട്ട് അതിന്റെ മുകളിലോട്ട് വന്നാൽ അത് ഒന്ന് വളച്ച് വെച്ചിട്ട് അതിലൊരു സ്വല്പം സിമെന്റൊക്കെ അതിന്റെ കഴുത്തൊന്ന് ഇതാക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അതിൻ്റെ രണ്ട് കണ്ണും വരച്ച് ഇങ്ങനെ ഒരു ഇച്ചിരി ചിറക് പോലെയൊക്കെ ആക്കി വെച്ച്. പക്ഷെ അതിങ്ങനെ വെച്ചിട്ട് ഞാൻ ഓർത്ത് ഇതിനകത്ത് നമുക്ക് ഒരു ചെടി വെക്കാന്ന് വിചാരിച്ച്. ഞാനിവിടെ പിടിപ്പിച്ച് വെച്ചതാ. അത് താഴത്തേക്ക് എടുക്കാം.
അല്ലേ, കുറച്ച് മണ്ണും ചകിരിച്ചോറും കൂടെ നിറച്ച് നിറച്ചതിന് ശേഷം ഇതിനെ ഈ ചെടി കണ്ടോ, ബോർഡറിൽ വെക്കുന്ന, നമ്മൾ ചെടിയുടെയൊക്കെ ബോർഡറായിട്ട് വെക്കുന്നതാണ്. ഇതിനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതിനെ വെച്ച് കൊടുത്താൽ അതിനകത്തേക്ക് അതിങ്ങനെ വെച്ച് കൊടുത്ത് ചെറുതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്കതിനെ ഒന്ന് വെട്ടിക്കൊടുക്കണം. വെട്ടി അതിൻ്റെ മുകൾ വശം ലെവലാക്കി കൊടുക്കുമ്പോഴാണ് അതിന് അതിൻ്റെ ശരിക്കുള്ള ഭംഗി കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെടി അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിനെ ഒന്ന് ലെവലാക്കണം. ദിശ ചെറുതായിട്ട് ഞാൻ അതിനകത്ത് ഈ ചെടി വെച്ച് കൊടുത്ത് ഇത് പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വലിയതായിട്ട് വേറെ ഒരുപാട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ പിന്നീട് കാണിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം.